ജനറേഷൻ ഗ്യാപ്പ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളതിനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഏറ്റവും പ്രധാനമായിട്ടും ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ മൂല്യങ്ങളിൽ അല്ലെങ്കിൽ വിശ്വാസങ്ങളിൽ ആ ഒരു പുതുമയിലും പഴമയിലും വരുന്ന കാര്യങ്ങളിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിലൊക്കെ വരുന്ന വ്യത്യാസങ്ങളെയാണ് നമ്മൾ പൊതുവെ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ പഴയ തലമുറ ഒരു കാര്യത്തിലും ഇന്നത്തെ തലമുറയോടൊപ്പം നിൽക്കുന്നില്ല എന്നൊരു പരാതിയാണ് ഇന്നത്തെ പുതിയ ജനറേഷനുള്ളത്. അതായത് അവർ പൂർണ്ണമായിട്ടും വളരുന്നതും അല്ലെങ്കിൽ ജീവിക്കുന്നതുമൊക്കെ ഡിജിറ്റൽ യുഗത്തിലാണ്. പക്ഷേ പഴയ തലമുറയിലുള്ള ആൾക്കാർ അത്രത്തോളം അത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജനറേഷൻ ഗ്യാപ്പിൽ വരുന്ന പ്രശ്നങ്ങൾ സാമൂഹ്യ ഐക്യത്തിന് പോലും ഒരു വിള്ളലുണ്ടാക്കാറുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാരേജ്, എഡ്യൂക്കേഷൻ, പിന്നെ സോഷ്യൽ ആക്ടിവിറ്റീസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരുപാട് വരാറുണ്ട്. അല്ലെങ്കിൽ ആ ഒരു കൂട്ടായ്മകളിലൊക്കെ ഒരു അഭിപ്രായ സമന്വയം വരുന്നില്ല എന്നുള്ളതാണ്. അതിന് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് ജനറേഷൻ തമ്മിൽ നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ഒരു ഗ്യാപ്പ് കുറയ്ക്കുന്നതിന് ഒരു പരിധിവരെ നമുക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കാൻ പറ്റിയ കാര്യം. കാരണം രണ്ട് കൂട്ടർക്കും പറയാനുള്ളത് വളരെ അനുഭാവപൂർവ്വം കേൾക്കാൻ ശ്രമിക്കുക. അതിലുള്ള നല്ല കാര്യങ്ങൾ എന്താണോ അതിനെ നമുക്ക് എടുക്കാം എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഒരുപാട് പോസിറ്റീവ്സും നെഗറ്റീവ്സും പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ വരാറുണ്ട്. പക്ഷേ ഒരു കൊച്ചു കുഞ്ഞാണെങ്കിൽ പോലും നമുക്ക് അതിൽ നിന്ന് പഠിക്കാൻ ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ യാതൊരു നാണക്കേടിൻ്റെ ആവശ്യമില്ല, നമുക്കത് പഠിക്കാം എന്നുള്ളതാണ്. അപ്പോൾ പ്രായമേറിയവരായാലും യുവാക്കളായാലും ഒരുപോലെ ആക്ടിവിറ്റീസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ പരസ്പരം പരിഹസിക്കാതെ അല്ലെങ്കിൽ കളിയാക്കലുകളില്ലാതെ പറയാനുള്ളത് പരസ്പരം കേൾക്കുക, നല്ല കേൾവിക്കാരാവുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് പഴയ കാര്യങ്ങൾ അല്ലെങ്കിൽ പാരമ്പര്യങ്ങളും അതുപോലെ തന്നെ ഇന്നത്തെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പുതുമയും രണ്ടും ഒരുപോലെ മൂല്യമുള്ളതാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാത്രമല്ല, ഈ ഒരു മൂല്യവ്യവസ്ഥകൾ അല്ലെങ്കിൽ അതിൽ നമ്മളെപ്പോഴും ഇന്നത്തെ തലമുറ ഒരു പക്ക ഓർത്തഡോക്സ് ആയ ഒരു കാര്യങ്ങളിൽ അവരൊരിക്കലും അത് അതുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ഡിഫറെൻ്റായിട്ട് അതിൽ കൊണ്ടുവരാനാണ് താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് ഐക്യത്തിൽ പോകാൻ കഴിയും എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ ഒരു ഫാമിലിയിലാണെങ്കിൽ പോലും അത് നമ്മുടെ റിലേഷൻസ് ദുർബലമാകുന്നതിനും അല്ലെങ്കിൽ ബന്ധങ്ങൾ ശിഥിലമാകുന്നതിനും ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു റോൾ അതിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിൽ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വീഡിയോയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വീഡിയോ കാണുക.